തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിലെ ജൂനിയർ അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച സീനിയർ അഭിഭാഷകനെ സസ്പെൻഡ് ചെയ്ത നടപടിയിൽ ഇളവ്. പ്രതി ബെയ്ലിൻ ദാസിന് നിബന്ധനകളോടെ അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യാമെന്ന് കേരള ബാർ കൗൺസിൽ അറിയിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയിലാണ് ബാർ കൗൺസിൽ നിലപാട് അറിയിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി ലീഗൽ കറസ്പോണ്ടന്റ് ഷപ്നയുണ്ട്. ഷപ്ന, എന്തെല്ലാം കാര്യങ്ങളാണ് ബാർ കൗൺസിൽ ഹൈക്കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്?
സംഗീത, ഈ സംഭവത്തെ തുടർന്ന് ബാർ കൗൺസിൽ സ്വമേധയാ നടപടി സ്വീകരിക്കുകയായിരുന്നു ഈ അഭിഭാഷകനെതിരെ. യുവ അഭിഭാഷകൻ ഇത്തരത്തിൽ പെരുമാറിയത് ഈ അഭിഭാഷക വൃത്തിയുടെ അന്തസ്സിന് യോജിച്ച നടപടിയല്ല എന്ന് ചൂണ്ടിക്കാണിച്ച് പ്രാക്ടീസ് ചെയ്യുന്നെന്ന് അഭിഭാഷകനെ വിലക്കിയായിരുന്നു. പിന്നീടാണ് ഈ അഭിഭാഷകൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ ബാർ കൗൺസിൽ ഈ തീരുമാനം പുനഃപരിശോധിച്ചത്. ഉപാധികളോടെ അല്ലെങ്കിൽ ചില വ്യവസ്ഥകളോടെ പ്രാക്ടീസ് ചെയ്യാം എന്നാണ് ഇപ്പോൾ കോടതിയെ ബാർ കൗൺസിൽ അറിയിച്ചിട്ടുള്ളത്. നേരത്തെ അടിയന്തരമായി ബാർ കൗൺസിൽ ഈ വിഷയത്തിൽ ഇടപെടുകയും യോഗം ചേരുകയും ഉടൻ നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ വിലക്ക് ഏർപ്പെടുത്തിയ നടപടി ചോദ്യം ചെയ്ത് ഈ അഡ്വക്കേറ്റ് തന്നെയാണ് ഹൈക്കോടതിയെ സമീപിച്ച് ഇപ്പോൾ ഹൈക്കോടതിയിൽ ബാർ കൗൺസിൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. ഏതായാലും ഉപാധികളോടെ ഇത്തരത്തിൽ പ്രാക്ടീസ് ചെയ്യാം എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്.
ശരി ഷപ്ന.